എല്ലാവർക്കും നമസ്കാരം. Virtue Vibes The Lit Lantern പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മാർച്ച് 27 വ്യാഴാഴ്ച പ്രദോഷ വ്രതം വരുന്ന ദിവസമാണ്. അതായത് ത്രയോദശി തിഥി സന്ധ്യയ്ക്ക് വരികയാണെങ്കിലാണ് നമ്മൾ അന്ന് പ്രദോഷവ്രതം ആചരിക്കുന്നത്. നാളെ മാർച്ച് 27 അതിരാവിലെ 1:43 AM മുതൽ രാത്രി 11:03 PM വരെ കൃഷ്ണപക്ഷ ത്രയോദശി തിഥിയാണ്. അതായത് വൈകുന്നേരം സന്ധ്യാസമയം നമുക്ക് ത്രയോദശി തിഥി ലഭിക്കുന്നത് കൊണ്ട് തന്നെ നാളെ നമ്മൾ പ്രദോഷവ്രതം ആചരിക്കേണ്ട ദിവസമാണ്. നാളത്തെ സൂര്യോദയം വരുന്നത് 6:26 AM സൂര്യ അസ്തമയം വരുന്നത് 6:29 PM ആണ്. പ്രദോഷകാലത്തിൽ ചെയ്യേണ്ട ഭഗവാന്റെ പൂജ എന്ന് പറയുന്നത് ചെയ്യേണ്ടത് 6:36 PM 8:56 PM ഇടയ്ക്കായിട്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ നാളെ വ്യാഴാഴ്ച പ്രദോഷവ്രതം വന്നതുകൊണ്ട് തന്നെ നമ്മളതിനെ gurupradosham എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഗുരുപ്രദോഷക്കാലത്തിലെ ഗുരുപ്രദോഷവ്രതത്തിൻ്റെ പൂജ ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത് 6:36 PM മുതൽ 8:56 PM വരെയുള്ള സമയമാണ്. ഇനി വീട്ടിൽ പൂജ ചെയ്യാത്തവരാണെങ്കിൽ 6:36 PM ശേഷം ക്ഷേത്ര ദർശനം, ശിവക്ഷേത്ര ദർശനം നടത്തിയിട്ട് അർച്ചന നടത്തുകയും കൂവളമാല വഴിപാട് നടത്തുകയുമാണ് വേണ്ടത്. പ്രദോഷവ്രതം എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ശിവപ്രീതികരമായ ഒരു വ്രതമാണ് പ്രദോഷവ്രതം. ത്രയോദശി തിഥി സന്ധ്യയ്ക്ക് വരുന്ന ദിവസമാണ് നമ്മൾ സാധാരണ പ്രദോഷവ്രതം അനുഷ്ഠിക്കുന്നത്. പിന്നെ ദാരിദ്ര്യം, ദുഃഖശമനം, ശത്രുനാശം, സന്താനലബ്ധി, കീർത്തി, രോഗശാന്തി, ആയുസ്, പിന്നെ ഐശ്വര്യം, അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഭഗവാന്റെ പ്രീതി ലഭിക്കുന്നതിന് വേണ്ടിയിട്ട്, പരമേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്ന വ്രതമാണ് പ്രദോഷവ്രതം എന്ന് പറയുന്നത്. നാളത്തെ pradosham ഗുരു പ്രദോഷമാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഗുരുപ്രദോഷത്തിൽ നാളെ നമ്മൾ ശിവഭഗവാന്റെ dhakshinamoorthi ഭാവത്തിനെയാണ് നാളെ പൂജിക്കേണ്ടത്. അപ്പോൾ ശിവക്ഷേത്രത്തിൽ പോവുക, അല്ലെങ്കിൽ dhakshinamoorthi ടെമ്പിൾ അടുത്തുണ്ടെങ്കിൽ dhakshinamoorthi ടെമ്പിളിലാണ് അല്ലെങ്കിൽ ക്ഷേത്രത്തിലാണ് നമ്മൾ വൈകുന്നേരം ദർശനം നടത്തേണ്ടത്. വീട്ടിൽ ആ സമയത്ത് പൂജ ചെയ്യുന്നവരാണെങ്കിൽ രാവിലെ നമുക്ക് ക്ഷേത്ര ദർശനം ചെയ്യാം, വൈകുന്നേരം പൂജ ചെയ്യാം. ഇനി dhakshinamoorthi സ്വാമിയുടെ പൂജയാണ് നാളെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ നാളത്തെ പൂജാവിധികൾ പറയാം. എങ്ങനെയാണെന്ന് വെച്ചാൽ രാവിലെ എഴുന്നേറ്റിട്ട് കുളിക്കണം, വൃത്തിയായിരിക്കുക, ശുദ്ധമായിരിക്കുക എന്നാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കുളിക്കുമ്പോൾ ആ കുളിക്കുന്ന വെള്ളത്തിൽ നമ്മൾ തുളസി ഇലയോ അല്ലെങ്കിൽ വേപ്പിൻ്റെ, ആര്യവേപ്പില്ലേ, ആര്യവേപ്പിൻ്റെ ഇലയോ ഇട്ടിട്ടാണ് കുളിക്കേണ്ടത്. അത് അതിനെ ശുദ്ധീകരിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം ആദ്യം തുളസി ഇലയിട്ട് അല്ലെങ്കിൽ ആര്യവേപ്പിൻ്റെ ഇലയിട്ടിട്ടാണ് കുളിക്കേണ്ടത് എന്നാണ് പറയുന്നത്. അതിന് ശേഷമാണ് രാവിലെ സാധാരണ വിളക്ക് കൊളുത്തുന്നുണ്ടെങ്കിൽ സാധാരണ വിളക്ക് കൊളുത്തുന്ന പോലെ വിളക്ക് കൊളുത്തിയിട്ട് dhakshinamoorthi സ്വാമിയെ നമ്മൾ തൊഴുക, അല്ലെങ്കിൽ ക്ഷേത്ര ദർശനം നടത്തുക രാവിലത്തെ. പിന്നെ നമ്മുടെ പൂജ ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത് വൈകുന്നേരമാണ്. അപ്പോൾ സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തിയതിന് ശേഷം ആണ് പൂജകൾ ചെയ്യാൻ തുടങ്ങേണ്ടത്. പിന്നെ പറയുന്നത് നാളെ രാവിലെ അമ്പലത്തിൽ പോയി തൊഴുതു വരിക. എന്നിട്ട് പൂർണ്ണമായ ഉപവാസമാണ് നാളത്തെ പ്രദോഷവ്രതത്തിന് ചെയ്യേണ്ടത് എന്നാണ് പറയുന്നത്. ഇനി പൂർണ്ണമായ ഉപവാസം എടുക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ ജലാഹാര വ്രതമായിട്ടോ അല്ലെങ്കിൽ ഫലാഹാര വ്രതമായിട്ടോ പ്രദോഷവ്രതം ആചരിക്കാം എന്നാണ് പറയുന്നത്. അത് പ്രദോഷകാല പൂജ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് വ്രതം അവസാനിപ്പിക്കാൻ പാടുള്ളൂ. ഇനി ത്രയോദശി മുഴുവൻ നമ്മൾ തിഥി മുഴുവനായിട്ട് നമ്മൾ വ്രതം എടുക്കണമെന്നുണ്ടെങ്കിൽ മാർച്ച് 28-ന് രാവിലെയാണ് വ്രതം അവസാനിപ്പിക്കേണ്ടത്. ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പ്രദോഷകാലത്തെ സന്ധ്യാസമയത്ത് പൂജ കഴിഞ്ഞതിന് ശേഷം തീർത്ഥം സേവിച്ചിട്ട് നമുക്ക് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. കൂവളത്തിൻ്റെ ഇല, പൂക്കൾ, പഴങ്ങൾ, ദീപം, ധൂപം എന്നിവ അർപ്പിച്ചിട്ടാണ് ശിവപൂജ വൈകുന്നേരം ചെയ്യേണ്ടത്. മന്ത്രം എന്ന് പറയുന്നത് ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലിയിട്ട് പൂജകൾ ചെയ്യാവുന്നതാണ്. ഇനി dhakshinamoorthi സ്വാമിയെയാണ് നാളെ പ്രത്യേകമായിട്ട് നമ്മൾ വഴിപാട് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. ആരാണ് dhakshinamoorthi സ്വാമി എന്ന് പറയുന്നത്? dhakshinamoorthi സ്വാമി എന്ന് പറയുന്നത് ഭഗവാൻ പരമശിവൻ്റെ ഒരു ഭാവമാണ്. അതായത് ദക്ഷിണ മുഖം ഉള്ള ദൈവം എന്നാണ് പറയുന്നത്. അതായത് തെക്ക് ഭാഗത്തേക്കാണ്, ദക്ഷിണ ഭാഗത്തേക്ക് ഭഗവാൻ തിരിഞ്ഞിരിക്കുന്നു എന്നാണ് പറയുന്നത്. പിന്നെ ഗുരുക്കന്മാരുടെ എല്ലാം ഗുരുവാണ് എന്നാണ് dhakshinamoorthi സ്വാമിയെ പറയുന്നത്. അതായത് the supreme cosmic teacher എന്നാണ് പറയുന്നത്. അതായത് എല്ലാ ഗുരുക്കന്മാരുടെയും ഗുരുവാണ് സുപ്രീം കോസ്മിക് ടീച്ചർ, അതായത് ആദി ഗുരുവാണ് dhakshinamoorthi എന്നാണ് പറയുന്നത്. അപ്പോൾ അൾട്ടിമേറ്റ് നോളജ് അല്ലെങ്കിൽ അവയർനെസ്സിൻ്റെയൊക്കെ വിസ്ഡത്തിൻ്റെയൊക്കെ ഒരു മൂർത്തിമത് ഭാവമാണ് dhakshinamoorthi സ്വാമി എന്ന് പറയുന്നത്. നമ്മൾ പറയുകയാണെങ്കിൽ ഭഗവാൻ പരമശിവൻ്റെ മൂന്ന് രൂപങ്ങളാണ് പ്രധാനമായിട്ട് പറയുന്നത്. കുറേ ഭാവങ്ങളുണ്ടെങ്കിലും അതിൽ മൂന്ന് രൂപങ്ങളിലാണ് ഏറ്റവും പ്രാധാന്യമായിട്ട് പറയുന്നത്. അതായത് ഭോഗതിരുരൂപം, യോഗതിരുരൂപം, വേഗതിരുരൂപം എന്ന് പറഞ്ഞിട്ട് മൂന്ന് ഭാവങ്ങളെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പറയുന്നത്, ഇമ്പോർട്ടൻസ് പറയുന്നത്. അതിൽ യോഗി ഭാവത്തിലാണ് dhakshinamoorthi സ്വാമി ഇരിക്കുന്നത്. അതായത് യോഗി ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാക്കൾക്ക് ജീവമുക്തി കൊടുക്കുന്ന ഭാവമാണ് യോഗ തിരുരൂപത്തിലുള്ളത് എന്നാണ്. അതായത് ആത്മാക്കൾ അതുവരെ ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങളുടെയും കെട്ടഴിച്ചിട്ട് അനുഗ്രഹിക്കുന്ന മൂർത്തി രൂപമാണ് dhakshinamoorthi രൂപം എന്ന് പറയുന്നത്. ഇനി ഭഗവാൻ എങ്ങനെയാണ് ഇരിക്കുന്നത്? ഭഗവാനെ എങ്ങനെയാണ് വർണ്ണിക്കുന്നത്? ഭഗവാൻ dhakshinamoorthi സ്വാമി ഇരിക്കുന്നത് ഒരു പേരാലിൻ്റെ അടിയിലാണ്, ഒരു പേരാലിൻ്റെ താഴെ ആണ് ഇരിക്കുന്നത്. പേരാലിൻ്റെ തണലിൽ, പേരാലിൻ്റെ താഴെ യോഗാസനത്തിൽ തെക്കോട്ട് മുഖമായിട്ടാണ് ഭഗവാൻ ഇരിക്കുന്നത്. അങ്ങനെ ഇരുന്നിട്ട് ഗുരുക്കന്മാരുടെ ഗുരുവാണ് എന്ന് പറഞ്ഞു, the cosmic teacher എന്ന് നമ്മൾ പറഞ്ഞു. അതായത് ലോകത്തിന് എല്ലാ വേദാന്ത തത്വങ്ങളും ഉപദേശിക്കുന്ന ഒരു ഭാവത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത് എന്നാണ് പറഞ്ഞത്. അതായത് ജ്ഞാനമൂർത്തിയാണ് dhakshinamoorthi ഭഗവാൻ എന്ന് പറയുന്നത്. ഇപ്പം നമുക്ക് തമിഴ്നാട്ടിലെയൊക്കെ അമ്പലങ്ങളിൽ dhakshinamoorthi സ്വാമിക്കൊരു ഭാഗം തന്നെയുണ്ട്. ശരിക്കും ശ്രീകോവിലിൻ്റെ തെക്ക് ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെ പേരാലിൻ്റെ അടിയിൽ ധ്യാന നിമഗ്നനായിട്ടിരിക്കുകയാണ്. പുലിത്തോലിലാണ് ആസനസ്ഥനായിട്ടുള്ളത്. നാല് കൈകളും മൂന്ന് കണ്ണുകളും ഭഗവാനുണ്ട് എന്നാണ് പറയുന്നത്. അതിൽ നാല് കൈകളിൽ രണ്ട് വലത് കൈകളിൽ ചിന്മുദ്രയും രുദ്രാക്ഷവും ഉണ്ട്. പിന്നെ ഇടത് കൈയിലാണെങ്കിൽ അമൃത കലശമുണ്ട്. പിന്നെ കഴുത്തിൽ നാഗം ഉണ്ട്, നാഗമുണ്ട്. ഭഗവാൻ എങ്ങനെയാണ് ജ്ഞാനമൂർത്തിയായിട്ട് പ്രത്യക്ഷപ്പെട്ടത് എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പം മൂന്ന് മഹർഷിമാരുണ്ടായിരുന്നു, സനകൻ, സനാതനൻ, സനൽകുമാരൻ എന്ന് പറഞ്ഞിട്ട് മൂന്ന് മഹർഷിമാരുണ്ടായിരുന്നു. അവർ വേദത്തിൻ്റെ അടിസ്ഥാന തത്വം എത്രയായിട്ടും അവർക്ക് അത് കിട്ടണില്ല, അത് അറിയാൻ കഴിയണില്ല. അങ്ങനെ വിഷണ്ണരായിട്ടിരിക്കുകയാണ് അവരെന്നിട്ട് തപസ്സനുഷ്ഠിച്ചിട്ട് മഹാദേവനെ തപസ്സനുഷ്ഠിക്കുകയാണ്. ഇതിൻ്റെ ഈ വേദങ്ങളുടെ ആ തത്വം, അടിസ്ഥാന തത്വം മനസ്സിലാക്കാൻ പറ്റണില്ലല്ലോ ദേവ എന്നും പറഞ്ഞിട്ട് അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് തപസ്സനുഷ്ഠിക്കുകയാണ്. അപ്പോൾ അവിടെ ദക്ഷിണാമൂർത്തിയായിട്ട് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടിട്ട് വേദവ്യാഖ്യാനം ചെയ്ത് കൊടുക്കുകയാണ് ഈ മഹർഷിമാർക്ക് എന്നാണ് പറയുന്നത്. അതായത് യോഗനിഷ്ഠ ചെയ്തിട്ട് എല്ലാ വേദങ്ങളുടെയും നന്മ പൂർണ്ണമായും പ്രാപ്തമാക്കി ജ്ഞാനനിലയിലെത്താൻ കഴിയും എന്ന് മഹർഷിമാർക്ക് ഉപദേശിച്ചു കൊടുത്തു. എന്നിട്ട് വേദത്തിൻ്റെ മുഴുവൻ വ്യാഖ്യാനം ചെയ്തു കൊടുത്ത മൂർത്തി, ജ്ഞാനമൂർത്തി ഭാവമാണ് dhakshinamoorthi ഭാവം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരുടെയും ബുദ്ധിക്ക് തെളിമ നൽകുന്ന ജ്ഞാനമൂർത്തി ഭാവമാണ് dhakshinamoorthi ഭാവം. അതാണ് നമ്മൾ ഗുരുപ്രദോഷത്തിന് ഗുരുവിൻ്റെ ഗുരുക്കന്മാരാണ്. അപ്പോൾ ആ ദിവസം നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കേണ്ടത് dhakshinamoorthi ഭാവത്തിലാണ്. പിന്നെ ഭഗവാൻ ഇരിക്കുമ്പോൾ നമുക്ക് ഭഗവാന്റെ കാലിൻ്റെ ചോട്ടിൽ നമുക്ക് കാണാൻ പറ്റും ഒരു അസുരനെ ഇങ്ങനെ ചവിട്ടി പിടിച്ചിട്ടുണ്ട്, ചവിട്ടി ഇങ്ങനെ മെതിച്ചു പിടിച്ചിട്ടുണ്ട്. അപസ്മാരം അസുരനാണ് എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ മുയലകൻ എന്ന് പറഞ്ഞിട്ടുള്ള അപസ്മാര അസുരനെയാണ് ഭഗവാൻ ഇങ്ങനെ ചവിട്ടി പിടിച്ചിട്ടുള്ളത് എന്നാണ് പറയുന്നത്. ആ അസുരൻ എന്തിനെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്? ഇഗ്നോറൻസിനെ, അതായത് ഒന്നിനെയും ഒരു വകവയ്ക്കാത്ത, ശ്രദ്ധിക്കാത്ത, അവഗണിക്കുന്ന ആ ഒരു സ്വഭാവത്തിനെയാണ് ഈ അസുരൻ എന്താണ് കാണിക്കുന്നത്, പ്രതീകമുള്ളത്. അപ്പോൾ ആ ഒരു അവഗണനേനെ അല്ലെങ്കിൽ നമ്മളുടെ ഒരു തരം ചീത്ത സ്വഭാവം എന്ന് പറയാ അതിനെ, ആ രീതിയിൽ ആ ഒരു സ്വഭാവത്തിനെ ചവിട്ടി മെതിച്ചിട്ട് ജ്ഞാനം നൽകുകയാണ് ഭഗവാൻ എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാ തിന്മകളെയും അടക്കി ഭരിക്കുന്ന ഭഗവാനാണ്, ശക്തി സ്വരൂപനാണ് ഈശ്വരൻ എന്നുള്ളതിൻ്റെ പ്രതീകമാണ് ഈ അസുരനെ ഇങ്ങനെ ചവിട്ടി പിടിച്ചിരിക്കുന്ന രൂപമാണ് ഭഗവാനുള്ളത്. ഒരു കരത്തിൽ ശിവജ്ഞാനബോധം ഉണ്ട് എന്നുള്ളതാണ്. എല്ലാ ജ്ഞാനങ്ങളും അടക്കി വാഴുന്ന ഈശ്വരനാണ്.
ഇനി ഭഗവാന്റെ കഴുത്തിൽ ആഭരണമായിട്ട് ആരാണുള്ളത്? നാഗമുണ്ട്. അപ്പോൾ ഈ നാഗം ശരിക്ക് അത് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കുണ്ഡലിനി ശക്തിനെയാണ് അത് കാണിക്കുന്നത്. ഇപ്പോൾ സാധാരണ നമ്മൾ ധ്യാനത്തിനിരിക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ വടക്കോട്ട് തിരിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ കിഴക്കോട്ട് തിരിഞ്ഞിരിക്കണം എന്നാണ് പറയുക. പക്ഷെ ഭഗവാൻ ഇരിക്കുന്നത് എങ്ങോട്ടാണ്? ദക്ഷിണാമൂർത്തിയാണ്, ദക്ഷിണ ഭാഗത്തേക്കാണ് തിരിഞ്ഞിരിക്കുന്നത്. ധ്യാന നിമഗ്നനായിട്ട് ദക്ഷിണ ഭാഗത്തേക്ക് തിരിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഭഗവാൻ എല്ലാതരം വിധികൾക്കും അതീതനാണ് എന്നാണ്. നമുക്കൊരു വിധിയുണ്ട്, എന്താണ്? ധ്യാനം ചെയ്യുമ്പോൾ ഒന്നില്ലെങ്കിൽ കിഴക്കോട്ട് അല്ലെങ്കിൽ വടക്കോട്ട് തിരിഞ്ഞിരിക്കണം എന്നൊരു വിധിയുണ്ട്. പക്ഷേ ആ വിധിക്ക് പോലും അതീതനാണ് dhakshinamoorthi എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും സുപ്രീം കോസ്മിക് ടീച്ചർ ആണ് dhakshinamoorthi എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലെ dhakshinamoorthi സ്വാമിയുടെ ഫോട്ടോ വെക്കുകയാണെങ്കിൽ എപ്പോഴും അത് സൗത്ത് ഫേസിംഗ് ആയിട്ട് ഉള്ള ചുമരിൽ, അതായത് ദക്ഷിണ ഭാഗത്തേക്ക് അല്ലേ, ദക്ഷിണ ഭാഗത്തേക്ക് തെക്കോട്ട് ഫേസ് ചെയ്ത് നിൽക്കുന്ന ചുമരിലാണ് തൂക്കാൻ പാടുള്ളൂ എന്നാണ് പറയുക. അപ്പം ഫോട്ടോ ആണ് നമ്മൾ സാധാരണ വീടുകളിൽ വെക്കാറുള്ളൂ. അപ്പം ഫോട്ടോ വീടുകളിൽ വെക്കുകയാണെങ്കിൽ അത് തെക്ക് ഭാഗത്തേക്ക് മുഖമുള്ള, അതായത് തെക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞിരിക്കുന്ന ചുമരിലാണ് തൂക്കാൻ പാടുള്ളൂ എന്നാണ് പറയുന്നത്. അതേപോലെ നമ്മൾ പ്രതിമകൾ അല്ലെങ്കിൽ വിഗ്രഹങ്ങളൊന്നും ദക്ഷിണമൂർത്തിയുടെ സാധാരണ വീടുകളിൽ വെക്കാറില്ല. കാരണം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ രുദ്രാഭിഷേകം പോലെ ദിവസേന പൂജ ചെയ്യണം എന്നാണ്, ഡെയിലി പൂജ ചെയ്യണം എന്നാണ് പറയുക. വെക്കുകയാണെങ്കിലും ഇതേപോലെ തെക്കോട്ട് ഫേസ് ചെയ്തിട്ട് മാത്രമേ വെക്കാൻ പാടുള്ളൂ. വെച്ചിട്ട് ഡെയിലി പൂജ ചെയ്യണം, രുദ്രാഭിഷേകം പോലെയുള്ള പൂജ ഡെയിലി ചെയ്യണം എന്നാണ് പറയുക. അതേപോലെ എല്ലാ വ്യാഴാഴ്ചകളിലും പൂജ എന്താണ് മന്ത്രജപങ്ങളോട് കൂടെയുള്ള പൂജ ചെയ്യണം എന്നാണ് പറയുക. നാളെ dhakshinamoorthi സ്വാമിയുടെ മന്ത്രം എന്ന് പറയുന്നത്, എല്ലാവരും ചൊല്ലേണ്ട മന്ത്രം എന്ന് പറയുന്നത് ഓം നമോ ഭഗവതേ ദക്ഷിണാമൂർത്തയേ മഹ്യാം മേധാം പ്രജ്ഞാം പ്രയച്ഛ സ്വാഹ എന്നാണ്. ഇനി നമുക്ക് നാളത്തെ പ്രദോഷ ദിനത്തിൽ ചെയ്യേണ്ട ഒരു പ്രത്യേക വഴിപാടിനെ കുറിച്ച് പറയാം. അത് നാളത്തെ ഭഗവാന്റെ പൂജയ്ക്ക് ശേഷം നമുക്ക് പ്രത്യേക വഴിപാടായിട്ട് ചെയ്യേണ്ടത് നമ്മുടെ അഭീഷ്ടസിദ്ധിക്ക്, ജ്ഞാനസിദ്ധിക്ക്, അല്ലെങ്കിൽ ഇപ്പം വീടുകളിൽ എന്തെങ്കിലും ചെറുതായിട്ട് പ്രശ്നങ്ങളൊക്കെ കുട്ടികൾക്ക് ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ട്, ഐശ്വര്യം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്യാവുന്ന ഒരു വഴിപാടിനെ കുറിച്ചാണ് പറയുന്നത്. നാളെ ഭഗവാന്റെ പൂജയ്ക്ക് ശേഷം ഒരു മന്ത്രമുണ്ട്.
ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിനാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമ. ഈ മന്ത്രമാണ് ചൊല്ലേണ്ടത്. 108 തവണ ഈ മന്ത്രം ചൊല്ലണം. ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിനാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമ. ഈ മന്ത്രം 108 തവണ ചൊല്ലുക. 108 തവണ ചൊല്ലുമ്പോൾ ഓരോ തവണ ചൊല്ലുമ്പോഴും ഒരു കടലയാണ് നമ്മൾ സമർപ്പിക്കേണ്ടത്.
ചന്നാദാലാണ് പറഞ്ഞത്. വിഗ്രഹം ഉണ്ടെങ്കിൽ വിഗ്രഹത്തിന് ചുറ്റും.
അല്ലെങ്കിൽ ഭഗവാൻ എന്നുള്ള രീതിയിൽ നമുക്ക് ഒരു നെയ്വിളക്ക് കൊളുത്തി വെക്കുക. ആ നെയ്വിളക്കിന് ചുറ്റും ആണ് ഒരു മാല പോലെ ഈ ഒരു കടല കൊണ്ട് വഴിപാട് ചെയ്യേണ്ടത്. അത് വൈകുന്നേരത്തെ 8:56 മുമ്പായിട്ടാണ് ഈ ഒരു റിച്വൽ ചെയ്യേണ്ടത്. അത് ചെയ്തതിന് ശേഷം, അത് സമർപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ അടുത്ത ദിവസം നമുക്ക് ഈ ഇതുണ്ടല്ലോ മണികൾ, കടലമണികളുണ്ടല്ലോ, അതെടുത്തിട്ട് പ്രസാദമായിട്ട് ഒന്നില്ലെങ്കിൽ വെറുതെ പുഴുങ്ങിയിട്ട് കഴിക്കാൻ പറ്റും, അല്ലെങ്കിൽ കറികളിൽ യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അത് ചെയ്ത് നോക്കൂ. എല്ലാത്തരം രോഗശാന്തിയായാലും എന്തെങ്കിലും തടസ്സങ്ങൾ, ഒട്ടും നനച്ചിരിക്കാത്ത ചില തടസ്സങ്ങളൊക്കെ വരൂലേ ജീവിതത്തിൽ, അങ്ങനെ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അത് നീങ്ങി കിട്ടാനാണെങ്കിലും, പിന്നെ നമ്മുടെ ഇമോഷണലായിട്ടുള്ള എന്തെങ്കിലും എന്താണ് സമാധാനം, ശാന്തതയ്ക്ക് സമാധാനത്തിന് വേണ്ടിയിട്ടാണെങ്കിലും, പിന്നെ സ്പിരിച്വൽ കണക്ഷൻ നമ്മൾ കൂടുതൽ ആത്മീയത വർദ്ധിപ്പിക്കാനായിട്ട് വേണ്ടിയിട്ടാണെങ്കിലും, ആത്മീയ ജ്ഞാനം ലഭിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും, പിന്നെ നമ്മുടെ ശാരീരികമായ ആവശ്യതകളെ നീക്കം ചെയ്യുവാനായിട്ടാണെങ്കിലും, മെൻ്റലി ഉള്ള ഒരു ഡീടോക്സിഫിക്കേഷൻ എന്നുള്ള രീതിയിൽ പറയാം അല്ലേ, നമ്മുടെ ചീത്ത ചിന്തകളെയും എല്ലാം ഒഴിവാക്കി ആത്മീയമായിട്ട് ജ്ഞാനം നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ കാർമ്മികമായിട്ട് കാർമിക് ക്ലെൻസിങ് എന്ന് പറയും അല്ലേ, കർമ്മ, നമ്മുടെ പഴയ പിന്തുടരുന്ന കർമ്മദോഷങ്ങൾ അത് ഒഴിവാക്കാനായിട്ടാണെങ്കിലും ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു വഴിപാടാണ് ഇത്. അതേപോലെ തന്നെ ഭഗവാൻ ജ്ഞാനമൂർത്തിയാണ്. അപ്പോൾ വീട്ടിൽ ചില എന്തെങ്കിലും പ്രശ്നങ്ങളായിട്ടുള്ള കുട്ടികളുണ്ടെങ്കിൽ, ഏത് തരത്തിൽ ശാരീരിക മാനസിക രീതിയിൽ ഏതെങ്കിലും തരത്തിൽ പ്രശ്നങ്ങളുള്ള കുട്ടികളുള്ളവർക്കാണെങ്കിലും ഈ ഒരു വഴിപാട് ചെയ്യുന്നത് നല്ലതാണ്. അത് ചെയ്ത് നോക്കൂ. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിർത്തുകയാണ്. നാളത്തെ പ്രദോഷവ്രതം, gurupradosham ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.